കഥ തുടങ്ങുന്നത് തന്നെ ഒരു പെൺകുട്ടി അവളുടെ കല്യാണ വേഷത്തിൽ ഓടുന്നത് കാണിച്ചുകൊണ്ടാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ കഥാനായികയായ ബേ ആണ്. അവൾ അവിടെ ഒരു മരത്തിന്റെ മറവിൽ മറഞ്ഞു നിൽക്കുമ്പോൾ അവൾക്കൊരു കോൾ വരുന്നുണ്ട്. അത് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. ഹോസ്പിറ്റൽ ബിൽ എത്രയും പെട്ടെന്ന് തന്നെ പേ ചെയ്യണം, അല്ലാത്ത പക്ഷം മുത്തശ്ശിയുടെ ട്രീറ്റ്മെന്റ് നിരസിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ഇനി എന്തു ചെയ്യും എന്നാലോചിച്ചിരിക്കുകയാണ് അവൾ. ഇതേ സമയം നമ്മളെ കാണിക്കുന്നത് അവളെ വിവാഹം കഴിക്കാനിരുന്ന ചെക്കനെയാണ്. അവന്റെ പകുതി മുഖം ഒരു മാസ്ക് കൊണ്ട് മറച്ചതായിട്ട് നമുക്ക് കാണാം. അത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ആക്സിഡന്റ് മൂലമായിരുന്നു. അതിനാൽ തന്നെ അവനൊരു ഹാൻഡിക്യാപ്ഡ് ആണ്. അതായത് അവന്റെ രണ്ട് കാലുകളും തളർന്ന് വീൽ ചെയറിലാണ്. ഇവനെ കാണുമ്പോൾ നമുക്ക് സഹതാപമൊക്കെ തോന്നുമെങ്കിലും ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണ് ഇവൻ. ഇവന്റെ പേരാണ് ജിയാങ്. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ബേയെ ആണ്. കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതിൽ അവളെ അടിക്കുകയാണ് അച്ഛൻ. കൂടെ തന്നെ അവളുടെ സഹോദരിയുമുണ്ട്. ഈ സഹോദരി എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരിയൊന്നുമല്ല, അതുപോലെ തന്നെ ഇവളുടെ സ്വന്തം അച്ഛനുമല്ല, അവളുടെ അമ്മയുടെ രണ്ടാം റിലേഷനിലുള്ള ഒരു ബന്ധം. അപ്പോൾ അവളെ ഈ വിവാഹത്തിന് നിർബന്ധിക്കുകയാണവർ. സത്യത്തിൽ ഈ വിവാഹ പ്രപ്പോസൽ വന്നത് അവളുടെ സഹോദരിക്കായിരുന്നു. ജിയാങ്ങിന്റെ മുഖം വികൃതമായതിനാൽ തന്നെ ഈ സ്ഥാനത്തേക്ക് ബേയെ ആക്കാമെന്നവർ തീരുമാനിച്ചു. നിനക്ക് വന്ന വിവാഹം നീ എന്തുകൊണ്ടാണ് എന്നെ നിർബന്ധിപ്പിക്കുന്നത് എന്ന് ബേ അവളോട് ചോദിച്ചപ്പോൾ തന്റെ സൗന്ദര്യത്തിന് ഇങ്ങനെ ഒരു ആളെയല്ല താൻ പ്രതീക്ഷിക്കുന്നത് എന്നും പിന്നെ നിന്റെ മേൽ ഈ റിലേഷൻ വെക്കാൻ കാരണം തന്നെ അവൻ ഒരു കോടീശ്വരൻ ആയതിനാൽ അവനെക്കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടെന്നവൾ മറുപടി നൽകുന്നു. ഇനിയും ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ മുത്തശ്ശിയുടെ ട്രീറ്റ്മെന്റിനുള്ള പണം നൽകില്ലെന്നവർ പറയുമ്പോൾ തന്റെ മുൻപിൽ മറ്റൊരു വഴിയും ഇല്ലാത്തതിനാൽ തന്നെ വിവാഹത്തിന് അവൾ സമ്മതിക്കുകയാണ്. പിന്നീട് നമ്മളെ കാണിക്കുന്നത് അതിമനോഹരമായി കല്യാണ വേഷത്തിൽ സ്റ്റേജിലൂടെ നടന്നു വരുന്ന ബേയാണ്. അവൾ അടുത്തെത്തിയതും ജിയാങ് അവൾക്കു നേരെയായി തിരിഞ്ഞു. അവൾ പെട്ടെന്ന് പേടിച്ചുകൊണ്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ബൊക്കറ്റ് താഴെയിടുകയാണ്. എന്തെന്ന് വെച്ചാൽ അവൾ ജിയാങ്ങിനെ ഇതുവരെ ഒരു ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ അവന്റെ പകുതി മുഖം ഒരു മാസ്ക് കൊണ്ട് മറച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ അറിയാണ്ട് പേടിച്ചു പോയതായിരുന്നു. ഇവിടെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് ജിയാങ്ങിന്റെ സ്റ്റെപ്പ് ബ്രദർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജിയാങ്ങിനെ എങ്ങനെയെങ്കിലും പണി കൊടുക്കണമെന്ന് ആലോചിച്ച് നടക്കുന്ന അവന് ഇത് ഒരു നല്ലൊരു ചാൻസ് ആയിരുന്നല്ലോ അല്ലേ? അവൻ അവിടെ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും കേൾക്കെ ജിയാങ്ങിനോട് ചോദിച്ചു, ഇനിയും നിനക്ക് മതിയായില്ലേ? ഇനി എത്ര പെൺകുട്ടികളെ നീ പേടിപ്പിക്കും? തനിക്കൊരു മറുപടിയും കൊടുക്കാനില്ലാത്തതിനാൽ തന്നെ ജിയാങ് അവിടെ നിന്ന് പോകുവാൻ വേണ്ടി തിരിഞ്ഞു. അപ്പോൾ പുറകിൽ നിന്നൊരു ശബ്ദം. അത് ബേ ആയിരുന്നു. മുത്തശ്ശിയെക്കുറിച്ചെല്ലാം ആലോചിച്ച് അവൾ പറഞ്ഞു, തന്റെ കയ്യിൽ നിന്ന് ഫ്ലവേഴ്സ് അറിയാതെ വീണതാണെന്നും ഈ വിവാഹത്തിന് തനിക്ക് യാതൊരു എതിർപ്പുമില്ല, പൂർണ്ണ സമ്മതമാണെന്നും പറയുന്നു. അവൾ ജിയാങ്ങിന് നേരെയായി നടന്നു. നിങ്ങളെ വിവാഹം ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല, എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് അവൾ അറിയിച്ചു. അങ്ങനെ അവരുടെ വിവാഹം വളരെ മനോഹരമായി തന്നെ ഇവിടെ കഴിയുകയാണ്. അവരുടെ വിവാഹത്തിന്റെ ആചാരമായ ഒരു കിസ്സും അവിടെ നടക്കുന്നുണ്ട്.
പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഇന്ന് നടന്ന കിസ്സിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ജിയാങ്ങിനെയാണ്. അവൾ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു കുഴപ്പക്കാരിയായ പെൺകുട്ടിയൊന്നുമല്ലെന്ന് അവൻ അവൻ്റെ അസിസ്റ്റന്റിനോട് പറയുന്നു. ഇതേ സമയം അസിസ്റ്റന്റ് പറയുമ്പോഴാണ് കല്യാണത്തിൽ ആൾമാറാട്ടം നടന്നതിനെക്കുറിച്ച് ജിയാങ് അറിയുന്നത്. അതായത് ബേയുടെ സഹോദരിയെ ആയിരുന്നല്ലോ ജിയാങ് വിവാഹം കഴിക്കാനിരുന്നത്. എന്തായാലും അവൻ അത് വലിയ കാര്യമായൊന്നും എടുക്കുന്നില്ല. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ബേയാണ്. ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് മുത്തശ്ശിയോട് സംസാരിക്കുകയാണ് അവൾ. താൻ കാരണമല്ലേ ഇപ്പോൾ ഇങ്ങനെ വിവാഹം കഴിക്കേണ്ടി വന്നത് എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, തനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെയാണെന്ന് അവൾ മറുപടി നൽകുന്നു. ഇതേ സമയം ജിയാങ് റൂമിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ ബിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പേ ചെയ്തോളാം എന്ന് പറയുന്നത് അവൻ കേട്ടില്ല. മറിച്ച് ക്യാഷ് അല്ലേ മുത്തശ്ശി വലുത് എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് അവൻ വരുന്നത്. അപ്പോൾ താൻ വിചാരിച്ച പോലെയുള്ള പെൺകുട്ടി അല്ല അവൾ, മറ്റു സ്ത്രീകളെ പോലെ തന്നെ ക്യാഷിനു വേണ്ടി വേണ്ടിയായിരുന്നല്ലേ ഈ വിവാഹം എന്ന തെറ്റിദ്ധാരണ ജിയാങ്ങിന് വരുന്നുണ്ട്. പിന്നീട് അവൻ അവളോട് അത്ര അടുപ്പമൊന്നും കാണിച്ചില്ല. പിന്നെ നമ്മളെ കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ കിച്ചണിൽ ജോലി ചെയ്യുന്ന ബേയാണ്. അവളുടെ അടുത്തേക്ക് ജിയാങ്ങിന്റെ സ്റ്റെപ്പ് ബ്രദർ പോയി മോശമായി പെരുമാറുകയാണ്. ഇത് കണ്ടുകൊണ്ട് ജിയാങ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നീ എൻ്റെ കൂടെ ചേരുകയാണെങ്കിൽ ജിയാങ്ങിനെ നമുക്ക് ഒന്നുമില്ലാത്തവനാക്കാം, അവൻ്റെ എല്ലാം നമുക്ക് സ്വന്തമാക്കാം, നിനക്ക് സമ്മതമാണെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ഭാര്യയുമാക്കാം എന്നെല്ലാം അവൻ പറയുന്നത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന ബേ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോർക്ക് വെച്ച് അവന്റെ കയ്യിനിട്ട് നല്ലൊരു കുത്തു കൊടുക്കുന്നുണ്ട്. അവൻ വേദന കൊണ്ട് പുളയുന്നത് കാണുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ജിയാങ്ങിന് സന്തോഷം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവൻക്ക് അവളിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണയും ഇവിടെ മാറുന്നുണ്ട്. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ജിയാങ്ങുമായി ഓഫീസിലേക്ക് നടന്നു പോകുന്ന ബേയാണ്. ഓഫീസിലേക്കാണെന്ന് കരുതി ഫോർമൽ വേഷത്തിലൊന്നുമല്ല ജിയാങ് ഉണ്ടായിരുന്നത്. ഒരു സാധാരണ കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സ്, അതായത് കണ്ടാൽ ഒരു സാധാരണക്കാരൻ ആണെന്നേ തോന്നും. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരുന്ന വഴിയിൽ രണ്ടുപേർ ഇവരെ കളിയാക്കിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജിയാങ്ങിന്റെ മാസ്ക് ധരിച്ച മുഖം കണ്ടിട്ട്. ഇത് ഇഷ്ടപ്പെടാത്ത ബേ അവർക്ക് കണക്കിന് മറുപടി നൽകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവർ പോയതിനു ശേഷം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന മെസ്സേജ് കാണുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അവർ ഇതുവരെ കളിച്ചിരുന്നത് അവരുടെ തന്നെ ബോസിനോടായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ജിയാങ്ങിന്റെ ട്രീറ്റ്മെന്റ് ആവശ്യത്തിനായി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കാണിച്ചുകൊണ്ടാണ്. കൂടെ ബേയും ഉണ്ട്. ജിയാങ്ങിനെ കണ്ടതും ഡോക്ടർ ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വരികയായിരുന്നു. ഇതേ സമയം ബേ കൂടെയുള്ളത് കാണുമ്പോൾ അവരുടെ മുഖം ആകെ മാറുന്നുണ്ട്. ജിയാങ്ങിനോട് വിശേഷങ്ങൾ എല്ലാം ചോദിക്കുന്നതിനിടയിൽ ഇവരാരാണെന്ന് ബേയെ കണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ വൈഫാണെന്ന് ജിയാങ് മറുപടി പറയുന്നു. അത് കേട്ടതും എന്തോ ഒരു ദേഷ്യമുള്ള പോലെ ഡോക്ടർ ബേയെ നോക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഡോക്ടറിന് ജിയാങ്ങിനോട് എന്തോ ഇഷ്ടമുണ്ടെന്ന്.
ബേ അവിടെ തനിച്ചു നിൽക്കുമ്പോൾ അവിടെ വന്ന ഡോക്ടർ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ജിയാങ് അവിടെ എത്തി ബേയെ സംരക്ഷിക്കുന്നു. പോരാത്തതിന് ഡോക്ടറിന് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് ബേയെ അന്വേഷിച്ച് അവളുടെ അടുത്തേക്ക് വരുന്ന അച്ഛനെയും സിസ്റ്ററിനെയും കാണിച്ചുകൊണ്ടാണ്. വെറുതെ ഒന്നും വന്നതല്ല, അവരൊരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് വന്നത്. അതായത് ജിയാങ്ങിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണ് അവർ ഇവിടെ എത്തിയത്. എന്നാൽ അവർ ബേയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബേ അതിന് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ വിവാഹം ഞാൻ കഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇനി പണം ഞാൻ വാങ്ങില്ല. ഞാൻ ഇപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അയാൾ ഇതുവരെ ഇങ്ങനെ ഒരു ആൾമാറാട്ടം നടന്നതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്നിങ്ങനെയെല്ലാം അവൾ പറയുന്നുണ്ട്. അവൾ പണം വാങ്ങാൻ സമ്മതിക്കാത്തതിനാൽ തന്നെ അവളെ ഉപദ്രവിക്കുകയാണവർ. കറക്റ്റ് ടൈമിൽ തന്നെ ജിയാങ് അവിടെ എത്തുന്നുണ്ട്. അവനെ കാണുമ്പോൾ ഇങ്ങനെ ഒരുത്തന് വേണ്ടിയാണോ നീ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് സിസ്റ്റർ ബേയോട് ചോദിക്കുന്നു. അവൻ്റെ മുഖത്തെ ആ മാസ്കിനെ കുറിച്ചെല്ലാം അവനെ ആകെ കളിയാക്കി സംസാരിക്കുമ്പോൾ അവൻ അവൻ്റെ മുഖത്തെ ആ മാസ്ക് മാറ്റുന്നുണ്ട്. അത് കണ്ട എല്ലാവരും ആകെ അമ്പരന്നു. എന്തിന് ബേ പോലും അവനെ കണ്ട നെട്ടലിലാണ്. കാരണം ജിയാങ്ങിൻ്റെ മുഖത്തിന് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ബേ അവനോട് പറയുമ്പോൾ അവരുടെ മുൻപിൽ വെച്ച് തന്നെ അവളുടെ കയ്യിൽ അവനൊരു കിസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന സഹോദരിക്ക് അവളോട് തന്നെ പുച്ഛം തോന്നുകയാണ്. എന്തെന്ന് വെച്ചാൽ അവൾക്ക് വന്ന പ്രപ്പോസൽ ആയിരുന്നല്ലോ ഇത്. അന്ന് അവൻ്റെ മുഖം വികൃതമായതിനാൽ തന്നെ ആയിരുന്നല്ലോ അവൾ ഇതിൽ നിന്ന് പിന്മാറിയത്. വീൽ ചെയറിൻ്റെ കാര്യം പിന്നെയും പോട്ടെ എന്ന് വെക്കാം, ഇവൻ ഇത്രക്ക് സുന്ദരനായിരുന്നോ എന്നവൾ ചിന്തിക്കുന്നുണ്ട്. അന്ന് ആ വിവാഹത്തിൽ നിന്നു പിന്മാറിയതിനു അവൾക്ക് നല്ല കുറ്റബോധവും തോന്നുന്നുണ്ട്. ജിയാങ്ങിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്നവൾ തീരുമാനിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ജിയാങ്ങിനെ വളക്കാൻ വേണ്ടി പതിനെട്ട് അടവും നെടുക്കുന്ന സഹോദരിയാണ്. ഇത് മനസ്സിലാക്കുന്ന ജിയാങ്, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും ഞാൻ അവളെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ എന്ന് മറുപടി നൽകുന്നു. ഇത് കേൾക്കുന്ന അവൾക്ക് അവനെയും ബേയെയും എങ്ങനെയെങ്കിലും പിരിക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേയുടെ സീനിയർ ആയിട്ടുള്ള ഒരു പയ്യനെ അവളുടെ സഹോദരി ഓരോ വാഗ്ദാനങ്ങൾ നൽകി ബേയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ബേക്ക് അവനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതില്ല. അന്നത്തെ ആ ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സിസ്റ്റർ ഈ പണി ചെയ്യുന്നത്. അങ്ങനെ ആ സീനിയർ പയ്യൻ ബേയുടെ അടുത്തേക്ക് വന്ന് അവളോട് ക്ലോസ് ആയി പെരുമാറാൻ ശ്രമിക്കുമ്പോൾ അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പോരാത്തതിന് താൻ വിവാഹിതയാണെന്നും അവനെ അറിയിക്കുന്നുണ്ട്. ഇത് കേട്ട സീനിയർ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് പുറത്തുപോയി ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഫുഡ് കഴിക്കുന്നതിനിടയിൽ അവൻ ബേക്ക് വൈനിൽ എന്തോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുടിച്ചതിനു ശേഷം അവളാകെ ഫിറ്റായി അവിടെ വീഴുന്നുണ്ട്.
ഇതേ സമയം ജിയാങ് വീട്ടിലെത്തി അവളെ അവിടെയെല്ലാം അന്വേഷിച്ചിട്ടും കാണാത്തതിനാൽ അവന്റെ അസിസ്റ്റന്റിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അസിസ്റ്റന്റിൽ നിന്ന് പുറത്തു പോയ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ബേയെ അന്വേഷിച്ചുകൊണ്ട് പുറപ്പെടുന്നുണ്ട്. അവർ അവിടെ എത്തിയതും അവർ കാണുന്ന കാഴ്ച സീനിയറിനെ ഇട്ടടിക്കുന്ന ബേയാണ്. അവൾക്ക് അവളെ സംരക്ഷിക്കാൻ നന്നായിട്ടറിയാമെന്ന് ജിയാങ്ങിന് അപ്പോൾ കരുതുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ബേക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ എന്തോ മെഡിസിൻ കലർത്തി കൊടുക്കുന്ന ഡോക്ടറിനെയാണ്. ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്ന പോലെ ബേക്ക് അലർജി വന്നപ്പോൾ ജിയാങ്ങിന് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. അതിനാൽ തന്നെ ഡോക്ടറിന് വേണ്ട അത്രയും ജിയാങ് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever come?
പിന്നീട് നമ്മൾ കാണുന്നത് ട്രീറ്റ്മെന്റ് മൂലം ജിയാങ്ങിനെ കുറെ മാറ്റങ്ങൾ വരുന്നതാണ്. അവൻ പതിയെ നടക്കാൻ തുടങ്ങുന്നുണ്ട്. ബേയെ ഇതിനെക്കുറിച്ച് അറിയിക്കട്ടെ എന്ന് അസിസ്റ്റന്റ് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ പൂർണ്ണമായിട്ട് എന്നാണോ നടക്കുന്നത് അന്ന് അവൾ അറിഞ്ഞാൽ മതിയെന്ന് പറയുന്നു. അങ്ങനെ ജിയാങ് അവന്റെ സർജറിക്ക് പോവുകയാണ്. ഈ സർജറി സക്സസ്ഫുൾ ആയില്ലേൽ ചിലപ്പോൾ അത് അവന്റെ ജീവന് തന്നെ ഭീഷണിയാണ്. അത്രയും റിസ്ക് ആയിട്ടുള്ള ഒരു സർജറിയാണ്. അതിനാൽ അവൻ ഇത് ബേയെ അറിയിക്കാതെയാണ് പോവാൻ തീരുമാനിക്കുന്നത്. ഈ വിവരം ഡോക്ടർ മൂലം ബേയുടെ സഹോദരിയും അറിയുന്നുണ്ട്. അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് ഈ വിവരം ബേയെ അറിയിക്കുന്നു. അങ്ങനെ അവൾ അവനെ കാണുവാൻ വേണ്ടി പുറപ്പെടുന്നു. പോകുന്ന വഴിയിൽ ഒരു ടാക്സി പോലും അവൾക്ക് കിട്ടുന്നില്ല. പകരം ജിയാങ്ങിന്റെ സ്റ്റെപ്പ് ബ്രദറാണ് അവിടെ എത്തുന്നത്. അവൻ അവളെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ അവൾക്ക് ആ വാഹനത്തിൽ കയറേണ്ടി വരുന്നു. ഇതേ സമയം ബേ ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞത് ജിയാങ് അറിയുന്നു. അവൻ ഉടനെ തന്നെ ബേയുടെ അടുത്തേക്കായിട്ട് പുറപ്പെടുന്നു. സ്റ്റെപ്പ് ബ്രദർ അവളെ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജിയാങ് അവിടെ എത്തുന്നുണ്ട്. ജിയാങ് അവരോട് നന്നായി ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അധികം ടൈം അവനെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഭാഗ്യം എന്ന് പറയട്ടെ, ജിയാങ് പുറപ്പെട്ടപ്പോൾ തന്നെ പോലീസിൽ അറിയിച്ചാണ് വന്നത്. അവർ സ്റ്റെപ്പ് ബ്രദറിനെയും അവന്റെ കൂടെ പ്ലാൻ ചെയ്യാനുണ്ടായിരുന്ന ഡോക്ടറിനെയും ബേയുടെ സിസ്റ്ററിനെയുമെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് മാസങ്ങൾക്കു ശേഷം ട്രീറ്റ്മെൻറ്റിനു പോയ ജിയാങ്ങിനെ കാത്തു നിൽക്കുന്ന ബേയെയാണ്. അവളുടെ കാത്തിരിപ്പിനു അവസാനമായി ജിയാങ് പൂർണ്ണ ആരോഗ്യവാനായി അവളുടെ അരികിലെത്തുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള കുറേ നല്ല ടൈം സ്പെൻഡ് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ് ഒരു ഹാപ്പി എൻഡിങ്ങിലൂടെ ഈ ഡ്രാമ അവസാനിക്കുന്നത്.
Leave me, baby, don't wanna fall again. This just hurt me.